സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
പാർളിക്കാട് പരമതത്വസമീക്ഷാ സത്രത്തിലേക്കുള്ള ധർമ്മധ്വജം തിരുവില്വാമലയിൽ നിന്നും എത്തിച്ചേർന്നു.
വെങ്ങിണിശ്ശേരി നാരായണാശ്രമ തപോവനവും പാലക്കാട് ഹിന്ദു നവോത്ഥാന പ്രതിഷ്ഠാനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇരുപത്തിമൂന്നാമത് പരമതത്വ സമീക്ഷാ സത്രം എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട ശ്രീമദ് ഭാഗവത തത്വ സമീക്ഷാ സത്രാങ്കണത്തിൽ ഉയർത്തുവാനുള്ള ധർമ്മധ്വജം വഹിച്ചുകൊണ്ടുള്ള രഥയാത്ര തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്നും രാവിലെ എട്ട് മണിക്ക് പുറപ്പെട്ടു. അരുണാചൽ പ്രദേശിലെ ക്യാബിനറ്റ് സെക്രട്ടറിയായ കെ ആർ രമേശ് കുമാർ ഭദ്രദീപം തെളിയിച്ച് ആരതി നടത്തി പ്രഥമ ഹാരാർപ്പണവും ചെയ്തു. തുടർന്ന് ഭക്തരുടെ പ്രതിനിധികളായി T Narayanankutty, V N Raghunathan Nair, T Dineshan, K Raghuvariyar, P Ravikumar, K Raju, V N Pratheesh, U Bharathi Varasyar, K Sujatha Nair എന്നിവരും സായി ബാബ ട്രസ്റ്റിനു വേണ്ടി എം ആർ രാമകൃഷ്ണൻ, എം തങ്കവേലു എന്നിവരും ഹാരാർപ്പണം ചെയ്തു. സത്രസമിതി ഭാരവാഹികളായ C G Saseendran, K Gopinathan, T Unnikrishnan, S Venu, T S Ajith എന്നിവർ രഥഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. രഥയാത്ര അൻപതോളം കേന്ദ്രങ്ങളിൽ നിന്നും ദ്രവ്യ സമർപ്പണങ്ങളോടുകൂടിയുള്ള സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് വൈകിട്ട് എട്ട് മണിക്ക് പാലക്കാട് വെള്ളിത്തിരുത്തി ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. രഥത്തിലെ പൂജാതി കർമ്മങ്ങൾ സ്വാമി ബ്രഹ്മർഷി ദേവപാലൻ, പാടൂർ വിശ്വനാഥൻ എന്നിവർ നിർവഹിച്ചു. V C V news, Palakkad.